ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം സംഘടിപ്പിച്ചു. നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനായിട്ടാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സത്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചു.
ആറാട്ടുപുഴ ജംഗ്ഷന്റെ വടക്ക് വശത്ത് ഒക്ടോബർ രണ്ടാം തീയതി നടന്ന ചലഞ്ച് സൽക്കാരം, സൽക്കർമ്മ സൽക്കാരം എന്ന പേരിൽ കൊടിയനും കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി നടത്തിയ സൽക്കാരം. എനിക്ക് തോന്നുന്നത് അല്ലമൻ വിചാരിച്ചു ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു ലക്ഷത്തി നാൽപ്പത് രൂപ ലഭിച്ചു. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. പത്ത് വർഷത്തോളമായി വാടക വീട്ടിൽ കഴിയുന്ന പൊടിയനും കുടുംബത്തെയും കഴിഞ്ഞ മാസം വാടക കുടിശ്ശിക നൽകുവാൻ വേണ്ടിയിട്ട് ഒരു പപ്പടം ചലഞ്ച് നടത്തിയാണ് ഷെർലിയെയും കുഞ്ഞിനെയും ഒക്കെ മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു വശം സ്ട്രോക്ക് വന്ന് തളർന്നു പോയ ഹൃദ്രോഗിയായ പൊടിയനും കുടുംബത്തിനും സ്വന്തമായി കിടപ്പാടം എന്ന വലിയ സ്വപ്നം പൂർത്തിയാവുകയാണ്. രണ്ടര സെന്റ് സ്ഥലം പള്ളിപ്പാട്ട് വഴുതാനത്ത് വാങ്ങി നൽകി. അവിടെ ഒരു വീട് പണിയുവാനുള്ള തുടക്കം എന്ന നിലയിൽ നടത്തിയ സൽക്കാരമായിരുന്നു. ഒരു ലക്ഷം രൂപ കിട്ടി, ഒരു ലക്ഷത്തി നാൽപ്പത് രൂപ. ഒക്ടോബർ ഒമ്പതാം തീയതി ആ വീടിന് അവിടെ കല്ലിടുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായം ഇനിയും ഉണ്ടാവണം. എന്തായാലും ഒരു ലക്ഷം രൂപ കൊണ്ടൊരു വീട് പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് കട്ട, കമ്പി, സിമന്റ് ഒക്കെ തരാം. ഇപ്പൊ തന്നെ നൂറ് കട്ടയും കട്ടയും കുറെ മണ്ണും ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നൂറ് കട്ട കൊണ്ടും പോരാ പോരാ. ഇതിനോട് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. ഈ കുറഞ്ഞ സമയത്തുണ്ടായ ഒരു ക്രമീകരണമാണ്. കുറേയധികം ആൾക്കാരെ വിളിച്ചു, ഈ പ്രദേശത്തുള്ളവരെ വിളിച്ചു, അവരെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചു. ഞങ്ങൾക്ക് ഈ പന്തൽ ഉൾപ്പെടെ ഷഹീദ് പന്തൽ സൗജന്യമായിട്ട് ഇട്ട് തന്നു. മുട്ട, സബോള, ഇഞ്ചി, പച്ചമുളക്, അപ്പം, അങ്ങനെ ഈ ചലഞ്ചിന് വേണ്ടി ഈ ഒരു ലക്ഷം രൂപ കിട്ടിയതിനകത്തുനിന്ന് ഒരു രൂപ പോലും അതിൻ്റെ മറ്റൊരാവശ്യത്തിന് ഉപയോഗിക്കാതെ മുഴുവൻ കണ്ടെത്തുവാൻ സാധിച്ചു. ഉണ്ണിയപ്പം ഉണ്ടാക്കി, ഉണ്ണിയപ്പത്തിന്റെ മാവൊക്കെ ചെല്ലപ്പഞ്ചന്റെ കടയിൽ നിന്ന് തന്നു. അങ്ങനെ ഓരോന്നും നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുകൊണ്ട് ഈ നിൽക്കുന്നൊരു സമൂഹം നല്ല രസകരമായ ഈ സൽക്കാരവും ചലഞ്ചും ഒക്കെ അതിനപ്പുറം ഒരു ലക്ഷം രൂപ എന്നുള്ളതിനും അപ്പുറം ശരിക്കും പറഞ്ഞാൽ നാല് മണി മുതൽ ഇത്രയും സമയം ഞങ്ങൾ വളരെ സന്തോഷത്തിൽ കടത്തീരത്തിരുന്നു. ഞങ്ങളെ നല്ലപോലെ സ്വീകരിച്ച അയൽക്കാർ, സ്നേഹത്തോടെ പുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച അയൽക്കാർ, വളരെ സന്തോഷമായ ഒരു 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 സഹായ സായാഹ്നം സന്ധ്യ ഞങ്ങൾക്ക് ഒരുക്കിയ അയൽക്കാരോട് നന്ദി അറിയിക്കുന്നു. പഞ്ചായത്ത് മെമ്പർ അല്ലമീൻ രാമചന്ദ്രൻ സാറ്, ഇവിടെ വന്നുപോയ പഞ്ചായത്ത് മെമ്പർ സരിത, സരിതയാണ് പത്ത് നൂറ് അയില കറി വെച്ചു തന്ന സുഹൃത്തുക്കൾ, മൈമൂനത്ത് മെമ്പർ, അങ്ങനെ അനേകർ ഈ സമ ഈ സൽക്കാരത്തിൽ കുറച്ച് സമയങ്ങളൊക്കെ വന്ന് ചെലവഴിച്ചു. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുന്നതിനായാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പൊടിയൻ എന്നയാളും കുടുംബവും വാടക വീട്ടിൽ ആയിരുന്നു താമസം. വാടക നൽകാൻ നിവൃത്തിയില്ലാതിരുന്ന കുടുംബത്തിനെ സഹായിക്കാനായി കഴിഞ്ഞ മാസം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പപ്പട ചലഞ്ചും സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ കുടുംബത്തിനെ സഹായിക്കാനായി പള്ളിപ്പാട് രണ്ടര സെന്റ് ഭൂമി വാങ്ങിയെടുത്ത് വീട് നിർമ്മിക്കുന്നതിന്റെ ആദ്യ ഘട്ടമായാണ് സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചത്. പുതിയ വീടിന്റെ കല്ലിടീൽ ചടങ്ങ് ഒക്ടോബർ ഏഴിന് നടക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ആറാട്ടുപുഴ ജംഗ്ഷന്റെ വടക്കുവശത്തായി നടത്തിയ സൽക്കാരത്തിൽ കുട്ടികളടക്കം നിരവധി പേർ പങ്കെടുത്തു. ചലഞ്ചിൽ നിന്നും ഒരു ലക്ഷം രൂപയോളം ലഭിച്ചു. തുക കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പൊടിയന് കൈമാറി. C D net news, Kayamkulam.